3 ലക്ഷം സ്കൂട്ടറുകളെ യമഹ തിരിച്ചു വിളിക്കുന്നു. നമസ്കാരം, Car Info എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യമഹ എന്ന കമ്പനി 3 ലക്ഷം സ്കൂട്ടറുകളെ തിരിച്ചു വിളിക്കുന്നു. Fascino 125, ray 125 എന്നീ വാഹനങ്ങളെയാണ് യമഹ തിരിച്ചു വിളിക്കുന്നത്. തിരിച്ചു വിളിക്കുന്നു അല്ലെങ്കിൽ recall ലെറ്റർ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകും. recall എന്ന് പറഞ്ഞാൽ ഇവരിറക്കുന്ന വാഹനത്തിന്, ഏതൊരു കമ്പനിയുടെ ഇറക്കുന്ന വാഹനത്തിനോ എന്ത് പ്രോഡക്റ്റിനോ ഏതെങ്കിലും ഒരു പാർട്സിന് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അവർ തന്നെ കണ്ടെത്തിയാൽ ആ സീരീസിൽ ഇറങ്ങിയിട്ടുള്ള എല്ലാ വാഹനങ്ങളെയും തിരിച്ചു വിളിക്കുകയും ആ ഒരു പാർട്സ് റീപ്ലേസ് ചെയ്ത് പുതിയൊരു പാർട്സ് ഇട്ട് പ്രോബ്ലം സോൾവ് ചെയ്യുന്നു. ഇതിന് നമ്മുടെ അത് കസ്റ്റമർ ഭാഗത്തുനിന്നും യാതൊരുവിധ എക്സ്പെൻസും ഉണ്ടാകുന്നതല്ല. പകരം എല്ലാ സർവീസ് കോസ്റ്റും പ്രോഡക്റ്റിൻ്റെയും ആ ഒരു പാർട്സിൻ്റെയും വില ഷോറൂം തന്നെ എടുക്കുന്നതാണ്. ഇങ്ങനെ പല ബ്രാൻഡുകളും തിരിച്ചു വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിയ സെൽറ്റോസ് എന്ന് പറഞ്ഞ വാഹനത്തെയും തിരിച്ചു വിളിച്ച് അതിൻ്റെ പ്രോബ്ലം പരിഹരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് 2022 ജനുവരി 1 മുതൽ 2024 വരെ ഇറങ്ങിയിട്ടുള്ള വാഹനങ്ങളിൽ യമഹയുടെ ray 125, fascino 125 എന്നീ വാഹനങ്ങളുടെ ഫ്രണ്ട് ബ്രേക്കിനാണ് കംപ്ലൈൻറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമൂലം ബ്രേക്ക് അപ്ലൈ ചെയ്താൽ ഒരു പക്ഷേ ബ്രേക്ക് കറക്റ്റായിട്ട് പ്രസ് ആവത്തില്ല, അതല്ല ബ്രേക്ക് റിലീസ് ആവാനും ബുദ്ധിമുട്ടുണ്ടാകും. ആയതിനാൽ വാഹനത്തിൻ്റെ ഫ്രണ്ട് ടയർ ഒരു പക്ഷേ സ്റ്റക്ക് ആവാനോ അപകട സാധ്യതയും വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പലർക്കും പല ലെറ്ററുകളും വന്നിട്ടുണ്ട്. ഇങ്ങനെ ലെറ്ററുകൾ വരുന്നവർ എത്രയും പെട്ടെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പീരീഡുള്ള വാഹനമാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പരും മറ്റ് ഡീറ്റെയിലുമായി ചെന്ന് ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം ഇത് ഉൾപ്പെട്ടിട്ടോ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പ്രോബ്ലം പരിഹരിക്കുക. കാരണം അപകട സാധ്യത മേഖലയാണ് ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുന്നത്. ഇതിൽ പ്രകാരം ലെറ്റർ വരുമ്പോൾ അവർ തന്നിരിക്കുന്ന ഒരു ഓഫർ വാഷിങ്ങും ജനറൽ ചെക്കപ്പും. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിനെ പറ്റിയോ മറ്റു കാര്യങ്ങളെ പറ്റിയോ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ആ ലെറ്ററിലില്ല. പിന്നെ സർവീസ് സെൻ്ററിൽ നിങ്ങൾ ചെല്ലുമ്പോൾ ഇത് അവർക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ ലേറ്റ് ആവും എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇതൊരു ഫ്രീ ആയിട്ട് കിട്ടുന്ന സർവീസാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രോബ്ലം സോൾവ് ആക്കുക, അപകടം ഒഴിവാക്കുക. Thank you.